നമസ്കാരം. ഇക്കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തി അഞ്ചാം തീയതി കശ്മീരിലെ പഹൽഗാം താഴ്വരയിലുണ്ടായ കൂട്ടക്കുരുതിയിൽ പാക് തീവ്രവാദ പ്രവർത്തനത്തിൽ നമുക്ക് നഷ്ടമായത് നമ്മുടെ ഇരുപത്തിയെട്ട് പൗരന്മാരെയാണ്. സാധാരണക്കാരായ ഇവർ വിനോദസഞ്ചാരത്തിന് വേണ്ടിയാണ് കാശ്മീരിലെ പഹൽഗാം താഴ്വരയിലേക്ക് എത്തിയത്. എന്നാൽ യാതൊരു തരത്തിലും പ്രതീക്ഷയില്ലാതെ വളരെ ആകസ്മികമായി പാക് തീവ്രവാദികൾ തോക്കുമായി ഈ ഇരുപത്തിയെട്ട് പേരുടെ മുന്നിലേക്ക് ചാടി വീഴുകയായിരുന്നു. നിങ്ങൾക്ക് കലിമ ചൊല്ലാൻ അറിയാമോ, നിങ്ങളുടെ മതം ഏതാണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവർ മുസ്ലിങ്ങളല്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം എല്ലാവരെയും വെടിവെച്ച് കൊല്ലുകയായിരുന്നു. ഇരുപത്തിയെട്ട് പേര് മരണപ്പെട്ടതിൽ ഇടപ്പള്ളിക്കാരനായ രാമചന്ദ്രനും ഉണ്ടായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. എന്നാൽ ഇതിന് കൃത്യമായി തന്നെ ഇന്ത്യ പാകിസ്ഥാനോട് പ്രതികാരം ചെയ്തിരിക്കും, പകരം ചോദിച്ചിരിക്കും എന്നുള്ളത് തന്നെയാണ് നാം മനസ്സിലാക്കി കഴിഞ്ഞത്. എന്നാൽ ഇന്നലെ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ആഭ്യന്തര മന്ത്രി അമിത്ഷായും പ്രതിരോധ വകുപ്പ് മന്ത്രി രാജ്നാഥ് സിംഗും മൂന്ന് സേനയുടെയും തലവന്മാരും ചേർന്നുള്ള സംയുക്തമായ ഒരു യോഗം ചേരുകയുണ്ടായി. സാധാരണഗതിയിൽ യുദ്ധകാലത്ത് മാത്രമാണ് ഇത്തരത്തിലുള്ള യോഗങ്ങൾ ചേരുക പതിവ്. അതുകൊണ്ട് തന്നെ ഇത് യുദ്ധത്തിനുള്ള മുന്നൊരുക്കങ്ങൾ തന്നെയാണ് ഇന്നലെ യോഗത്തിൽ തീരുമാനമായത് എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. മൂന്ന് സേനയുടെയും മേധാവികൾക്ക് പ്രധാനമന്ത്രി അനുമതി കൊടുത്തിരിക്കുന്നു. പാകിസ്ഥാനെ തിരിച്ചടിക്കുവാൻ വേണ്ടി നിങ്ങൾക്ക് സമയവും സന്ദർഭവും നിശ്ചയിക്കാം, എങ്ങനെ വേണം, ഏത് ദിവസമായിരിക്കണം, എവിടെ വന്ന് തുടങ്ങണം എന്നുള്ളതെല്ലാം നിങ്ങൾക്ക് തീരുമാനിക്കാം എന്നാണ് പ്രധാനമന്ത്രി സേനാനായകന്മാർക്ക് അറിയിപ്പ് കൊടുത്തിരിക്കുന്നത്, അനുവാദം കൊടുത്തിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ എമർജൻസി മീറ്റിംഗ് വേറെ ചേരുന്നുണ്ട്. ഇതിനിടെ ക്യാബിനറ്റും ചേരും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ക്യാബിനറ്റിന്റെ അനുമതിയോടുകൂടി തന്നെ പാകിസ്ഥാനെ തരിപ്പണമാക്കുവാനുള്ള, അല്ല എന്നുണ്ടെങ്കിൽ ഇരുപത്തിയെട്ട് പേരുടെ ജീവനെടുത്തതിന് കൃത്യമായി തന്നെ പ്രതികാരം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങളിലേക്ക് ഇന്ത്യ നടന്നു കയറുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനിടെ അതിർത്തിയിൽ പാക് സൈന്യം ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ തുരുതുര വെടിയുതിർക്കുന്നുണ്ട്. ഇന്ത്യൻ സേന കൃത്യമായി തന്നെ ഇതിനെല്ലാം മറുപടി നൽകുന്നുണ്ട്. പൂഞ്ചിലും ബാരാക്കെട്ടിലുമെല്ലാം കൃത്യമായി തന്നെ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. ഈ ആക്രമണത്തിനെല്ലാം തിരിച്ചടിച്ചുകൊണ്ട് തന്നെ ഇന്ത്യൻ സൈന്യവും സുശക്തമായ തിരിച്ചടി നൽകിക്കൊണ്ടിരിക്കുന്നു. ഇതിനിടെ തീവ്രവാദികളെന്ന് കണ്ടെത്തിയ ചിലരെ സൈന്യം വെടിവെച്ചു കൊല്ലുകയുമുണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ചയിൽ. എന്നാൽ ഇതൊന്നുമല്ല ഇപ്പോൾ എടുത്തു പറയേണ്ട മറ്റൊരു വാർത്താവിശേഷം. ലോക സമൂഹത്തിന് മുമ്പ്, ആഗോള രാഷ്ട്രത്തിന് മുൻപിലായി പാകിസ്ഥാൻ ഇപ്പോൾ വിലപിച്ചുകൊണ്ടിരിക്കുന്നു. അടുത്ത മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ പാകിസ്ഥാനെ ഇന്ത്യ ആക്രമിക്കും എന്ന് തന്നെയാണ് ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ പാകിസ്ഥാൻ വിലപിച്ചുകൊണ്ട് ഓടി നടക്കുന്നത്. ഇന്ത്യ യുദ്ധസന്നാഹ സജ്ജമായിരിക്കുന്നു, യുദ്ധസന്നാഹത്തിന്റെ ഒരുക്കങ്ങൾ നടത്തിയിരിക്കുന്നു. ഏത് നിമിഷവും പാകിസ്ഥാനെ അവർ ആക്രമിച്ചേക്കാം എന്ന് തന്നെയാണ് പാക് പ്രധാനമന്ത്രി ആഗോള മാധ്യമങ്ങളോട് വിളിച്ചു പറഞ്ഞത്. പാകിസ്ഥാൻ അതിനുവേണ്ട മുന്നൊരുക്കങ്ങളെല്ലാം നടത്തുന്നുണ്ട് എന്ന് പറയുമ്പോഴും തീർച്ചയായും ദുർബലരായ പാകിസ്ഥാൻ സേനയും ഇന്ത്യയുടെ തിരിച്ചടി ഭയക്കുന്നു എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. യാതൊരു പ്രകോപനവുമില്ലാതിരുന്ന സാഹചര്യത്തിൽ കാശ്മീർ സ്വച്ഛസുന്ദരമായ അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു.
കാശ്മീരിൽ പ്രഖ്യാപിച്ചിരുന്ന ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്തു മാറ്റിയതിനു ശേഷം കാശ്മീരിലെ സാധാരണ ജീവിതം സുഖവും സമാധാനവുമായി നീങ്ങുന്നതിനിടയിലാണ് പാക് തീവ്രവാദികൾ ഇപ്പോൾ ചാടി വീണ് നമ്മുടെ ഇരുപത്തിയെട്ട് പേരുടെ ജീവനെടുത്തിരിക്കുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. ഒരിക്കലും വിസ്മരിക്കാൻ കഴിയാത്തതാണ്. ഇന്ത്യയുടെ മാറിടത്തിലാണ് അവർ വച്ച വെടിയേറ്റത് എന്ന് തന്നെയാണ് പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഈ വെടിയുണ്ടകൾക്ക് ഓരോന്നിനും, ഈ പൊലിഞ്ഞു വീണ ഓരോ ജീവനും ഞങ്ങൾ പകരം ചോദിച്ചിരിക്കും, പ്രതികാരം ചെയ്തിരിക്കും, തക്ക തിരിച്ചടി നൽകിയിരിക്കും എന്ന് തന്നെയാണ് പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇന്നലെ മറ്റൊരു മീറ്റിംഗിൽ പങ്കെടുക്കുമ്പോൾ പ്രധാനമന്ത്രി പറയുകയുണ്ടായി, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, എന്നാൽ സമയം വളരെ ചുരുക്കമാണ് നമ്മുടെ മുന്നിലുള്ളത് എന്നാണ്. അതായത് പാകിസ്ഥാന് തക്കതായ തിരിച്ചടി നൽകുവാൻ സമയമായിരിക്കുന്നു, നമ്മുടെ മുന്നിൽ പ്രവർത്തിക്കുവാൻ വളരെ ചുരുങ്ങിയ നേരം മാത്രമേ ഉള്ളൂ, വലിയൊരു ലക്ഷ്യം നമുക്കിവിടെ സാധിച്ചെടുക്കാനുണ്ട്, നമ്മളുടെ ഇരുപത്തിയെട്ട് പേരുടെ ജീവൻ നമ്മൾ പകരം ചോദിച്ചിരിക്കും, ആ രക്തത്തിന് നമ്മൾ തീർച്ചയായും പാകിസ്ഥാന് മരണം കൊണ്ട് അല്ലെങ്കിൽ പാകിസ്ഥാനെ തകർക്കുന്ന തരത്തിലുള്ളൊരു മറുപടി നമ്മൾ കൊടുത്തിരിക്കും എന്ന് തന്നെയാണ് പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും അടുത്ത മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ പാകിസ്ഥാനിൽ ഇന്ത്യ ഏത് തരത്തിലുള്ള ആക്രമണമാണ് അഴിച്ചുവിടാൻ പോകുന്നത് എന്നുള്ള ഭയവിഹ്വലതയോടുകൂടി തന്നെയാണ് പാകിസ്ഥാൻ ആഗോള സമൂഹത്തിന് മുമ്പിൽ ഇപ്പോൾ കരഞ്ഞു വിളിച്ചുകൊണ്ട് ഓടി നടക്കുന്നത്. ആയുധങ്ങളും തോക്കുകളുമെല്ലാം ഭീകരവാദികളുടെ കൈകളിൽ വെച്ചു കൊടുത്തുകൊണ്ട് ഇന്ത്യയുടെ അതിർത്തി കടത്തി ഇന്ത്യയിലേക്ക് ഇന്ത്യയുടെ സമാധാനം കളയുന്നതിന് വേണ്ടി തീവ്രവാദികളെ പറഞ്ഞയക്കുമ്പോൾ പാകിസ്ഥാൻ ഒന്ന് വിചാരിക്കണമായിരുന്നു, ഇന്ത്യക്ക് സുശക്തമായൊരു സേനയുണ്ട്, ഈ സേനയുടെ റഡാറിൽ തന്നെയാണ് പാകിസ്ഥാനുള്ളത്, കൃത്യമായി തന്നെ പാകിസ്ഥാനെ ചുട്ടുകരിക്കത്തക്ക രീതിയിലുള്ള സൈനിക ശക്തി ഇന്ത്യക്കുണ്ട് എന്നുള്ള കാര്യം പാകിസ്ഥാൻ മറന്നുപോയിരിക്കുന്നു. പാകിസ്ഥാന് യാതൊരു തരത്തിലുള്ള ആഗോള രാജ്യങ്ങളുടെയും പിന്തുണയില്ല എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തുർക്കിയുടെയും സൗദി അറേബ്യയുടെയും എല്ലാം പിന്തുണ ഉണ്ട് എന്നാണ് പാകിസ്ഥാൻ കരുതിയിരുന്നത്. എന്നാൽ തുർക്കിയും സൗദി അറേബ്യയും എല്ലാം ഇതിൽ നിന്ന് പിന്നോട്ട് മാറിയിരിക്കുന്നു. ചൈന മാത്രം പരോക്ഷമായി പാകിസ്ഥാനെ സഹായിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് പാകിസ്ഥാൻ. എന്നാൽ ഏത് രാജ്യം സഹായിച്ചാലും ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളുടെയും പിന്തുണ തീവ്രവാദത്തിന് എതിരെ ചെറുത്തു നിൽക്കുവാൻ വേണ്ടി ഇന്ത്യക്കുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആഗോള സമൂഹത്തിന് മുന്നിൽ പാകിസ്ഥാനെതിരെയുള്ള തീവ്രവാദ ആക്രമണത്തിന്റെ തെളിവുകൾ ഇന്ത്യ കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഏത് നിമിഷവും പാകിസ്ഥാനെ ഇന്ത്യ ആക്രമിക്കും എന്ന് ലോകരാഷ്ട്രങ്ങൾക്കും വ്യക്തമായി കഴിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ എപ്പോഴാണ് ഇനി പാകിസ്ഥാനുള്ള ആ അശനിപാതം പാകിസ്ഥാന്റെ നെറുകിൽ പറന്നു വീഴുക ഇന്ത്യൻ പോർവിമാനങ്ങളുടെ രൂപത്തിൽ എന്നുള്ളത് മാത്രമേ അറിയാനുള്ളൂ. എപ്പോഴാണത് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.